എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച അങ്ങനെ ഇപ്പം എന്നാണ് എന്ന 2 കില്ലടിച്ചു. റെക്കോർഡ് ചെറുതായിട്ടൊന്ന് ഓൺ ചെയ്യാൻ വേണ്ടി മറന്ന് ഓൺ ആക്കിയതാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ റെക്കോർഡായാലും തോന്നുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കായി പോയിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ 2 കില്ലും തൂത്തുകാർ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇനിമാണ് ആരോ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി തീർക്കണം. ഈ വീടെന്നെ എൻ്റെ മോനെ, ഈ വീടെന്താ ഇത്രയാണ് ഫുൾ എനിമിയാണ് വീടിനകത്ത്. കയറി കഴിഞ്ഞാൽ പിന്നെ ജീവനോടെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. HSയിലേക്ക് ഇരുന്നൊരവസ്ഥയാണ്. അതൊക്കെ മേലാണ് തോന്നിയത്. ഇതിൻ്റെ എത്ര എത്ര എനിമി. ഊഫ്, ഒരുത്തനെ കൊല്ലാൻ വേണ്ടി തിരിഞ്ഞും മറിഞ്ഞു ഇവനെ ഇതിൻ്റെ മുകളിൽ ഇറങ്ങിയല്ലേ കൊല്ലാൻ വേണ്ടി വളരെ സിമ്പിളാണ്. എന്നൊന്നും ചെയ്യണ്ട, നമ്മളൊരിക്കൽ ചാവുക. ചത്തനെ ചെയ്യില്ലേ, പറന്ന് വന്നിട്ട് ആ ഒരു വിൻഡോ ഉണ്ടോ, വിൻഡോൻ്റെ സൈഡിലാണെങ്കിൽ ഒരു അതിനെന്താ പറയുക, ഒരു സൺസൈഡ് എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടാവും. ആ സാധനത്തിൽ ഇറങ്ങിയാൽ മതി. അവനെന്താകും, നമ്മൾ സൗണ്ട് കേൾക്കുന്ന സമയത്ത് സൈഡിൽ ഒളിച്ചിരിക്കത്തേ ഉള്ളൂ. സിമ്പിളായിട്ട് അവിടെ നിന്ന് അടിച്ചു കൊല്ലാൻ പറ്റും. ഓക്കെ, എടാ ചാവടാ എടാ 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 അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഒരുത്തിനെ അടിക്കുന്നു, പക്ഷെ ആരൊക്കെയോ എന്നെ അടിക്കുന്നുണ്ട്. മൊത്തം മുകളിൽ നിന്ന് വന്ന് അടിക്കുന്നു. ഭാഗ്യം അവൻ്റെ ഗുളാളാണ് പൊട്ടിച്ചത്. ഞാൻ രക്ഷപ്പെട്ടു. ഒരു മെഡിക്കറ്റും കൂടി എല്ലാം റിപ്പയർ കിട്ടും. ഓ ബൈ സാബ്, എന്താട്ടി ഏത്താട്ടി, അവൻ വീണ്ടും പറന്നു വരുമെന്ന് തോന്നുന്നു. ഇവൻ ഗ്ലൂവാളൊക്കെ അടച്ചു വെച്ചിട്ടാണ്, അത് അങ്ങോട്ട് കയറാനൊന്നും പറ്റത്തില്ല. നോ എൻട്രി ആണ്. ഓക്കെ, എന്തായാലും 5 കിലോ നമ്മൾ ചത്തേ നമുക്ക് സുഖമായിട്ട്. പക്ഷെ മാക്ടം കിട്ടണം. മാക്ടം തന്നില്ലെങ്കിൽ യൂസിയാണ് തരുന്നെങ്കിൽ ചാവും. നമ്മളെ റിവ്യൂ അടിച്ചിട്ട് വരണം, എന്നാലേ മാക്ടം തരുന്നുള്ളൂ. ചില സമയത്ത് തരുന്നുണ്ട് മാക്ടം, പക്ഷെ ചില സമയത്ത് തരുന്നില്ല. എന്നാൽ എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് റിവ്യൂ അടിച്ചാൽ കിട്ടുന്ന സംഭവമാണെന്ന് തോന്നുന്നു. പക്ഷെ അതൊന്നല്ല, റിവ്യൂ അടിക്കാനും തരുന്നുണ്ട് ചില സമയത്ത്. ഇനി ബഗ്ഗാണോന്ന് അറിയത്തില്ലേ. ചില സമയത്ത് തരും, ചില സമയത്ത് തരത്തില്ല, ചില സമയത്ത് യൂസ് ചെയ്ത് തരുന്നുള്ളൂ. അങ്ങനെ ഡെത്ത് ആവുകയാണെങ്കിൽ നേരെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഇത് ഈ വീടിൻ്റെ മുകളിൽ നിന്നൊക്കെയാണ് കൊല്ലുന്നത്. നേരെ ആ ഒരു സൈഡിൽ വന്ന് ഇറങ്ങും. ആ ഒരു വിൻഡോൻ്റെ നേരെ താഴെ ഒരു സംഭവം ഉണ്ടായ ഒരു സാധനത്തിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് അതിൻ്റെ അകത്തോട്ട് ജമ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു മാച്ചിൽ ട്രൈ ചെയ്താണത്. അതേപോലെ തന്നെ ആ വിൻഡോ നമുക്ക് പുറത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് അടിക്കാം. ഈ സൈഡിലൊക്കെ എനിമി ഉണ്ടെങ്കിൽ ഈ സൈഡിലൂടെ ഇങ്ങനെ ഓടാൻ പറ്റും. നൈസാണ്. അങ്ങനെ ഇവനെ കൊല്ലാൻ പറ്റില്ല. അല്ലാതെ എനിക്ക് ആ ഒരു എനിമിനെ കൊല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി പ്രശ്നമാണ് ഇതിൻ്റെ മുകളിൽ കയറാൻ. എങ്ങനെ കയറാൻ പറ്റുമോ? എങ്ങനെയും കയറാൻ പറ്റത്തില്ല. ഇതിൻ്റെ മുകളിൽ കയറിയ സമയത്ത് ഇവനെ എവിടെ പൊളിച്ചിരുന്നാലും നമ്മളെ കൊല്ലും. ഇല്ലെങ്കിൽ ആ സ്പീഡ് ക്യാരക്ടറൊക്കെ വെച്ച് കയറേണ്ടി വരും. അതേ പറ്റത്തുള്ളൂ. ഇല്ല പുല്ലിട്ട് എന്നാലും ഗ്ലൂ ആയിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. തുള്ളിയിട്ടൊന്നും കയറാൻ പറ്റത്തില്ല ഇതിൻ്റെ മുകളിൽ. പിന്നെ മുകളിൽ കയറിയിരിക്കുന്ന രാജാവ് അത്ര തന്നെ, വേറെ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. ഓക്കെ, എന്തായാലും 4 കിലോ ഞാൻ അവനെ വിട്ടു. ഞാൻ വിചാരിച്ചു പിന്നെ എങ്ങനെയും ഗ്യാപ്പ് കിട്ടുമല്ലോ. ആ ഒരു ഞാൻ പറഞ്ഞില്ല, ആ ഒരു വിൻഡോ, ആ വിൻഡോൻ്റെ സൈഡിലോട്ട് എങ്ങനെയും കിട്ടുവാണെങ്കിൽ അടിക്കാനോ നോക്കുന്നു. പക്ഷെ അവൻ ഇത്രയും ലോങ്ങിലും നാല് ഡാമേജ് ചെയ്തത് എന്തുവാടാ, എന്ത് കണ്ണാ, ചേസിട്ടൊന്നല്ല, വേറെ ഏതോ കണ്ണാണ്. നല്ല ഡാമേജ്, ഒരു രക്ഷയില്ല. എന്തായാലും മെല്ലെ പോയിട്ട് നമുക്ക് സൈഡ് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എങ്ങനെയല്ല അവനെ കൊല്ലണം എങ്ങനെയെങ്കിലും. അതാണ് എൻ്റെ രീതി. എനിക്ക് ഒറ്റ ലൈഫേ ഉള്ളൂ. അത് പോകുന്ന മുമ്പ് എങ്ങനെയെങ്കിലും തീർക്കണം. അത് പോകുന്നില്ല, അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം.
കുരിപ്പിനെ കാണുന്നില്ലല്ലോ. തീ വേറെടുത്ത് പോകുന്നു. 1 2 അമ്പട മുഞ്ചിൻ ചാക്കിട എന്നാലും മൂന്നാമത്തെ അടി അവൻ്റെ അത്ത്. എന്തുവാടോ ഇത്, കോപ്പിലൊക്കെ കെട്ടുണ്ടാക്കി വെച്ചിട്ട് പാവങ്ങൾ കാണാൻ സങ്കടമാവുന്നു. നല്ല കില്ലൊക്കെ എടുത്ത് പോവായിരിക്കും. എന്തായാലും ഏക്കിയിട്ട് വേണ്ട ഇതന്നെ മതി. രണ്ടടി അടിച്ച ചാവ്. ഇനി 5 കില്ല് കുറച്ചൊക്കെ പവർ വർക്കായിരുന്നു. ഒരു 50ഒക്കെ അത്രേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ 80 90ഒക്കെ 100ഒക്കെ പോകുന്ന കുറച്ച് ഓവറാണ്. ഓക്കെ ഓക്കെ 80ഒക്കെ ഈ റേഞ്ചിൽ പോകുന്ന നോക്കട്ടെ. അടി കൊള്ളാത്തോണ്ട് രക്ഷപ്പെട്ടു അവൻ, അതുകൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ അവനും ഡെത്താണ്. ഗ്ലൂ ആട്ടേക്കാം. അവൻ പുറത്തിറങ്ങിയതാണോ? അത് പുറത്തിറങ്ങിയല്ല. ആ ഗ്ലൂ ആൾ പൊളിക്കണ കാലമാടൻ. M4 ഉണ്ട്. ഗ്ലൂ ആൾ പൊളിക്കണ കാലമാടൻ. രണ്ടെണ്ണം ഉണ്ട്, എൻ്റെ മുകളിലുണ്ട് താഴെയുണ്ട്, രണ്ടും കൂടെ എൻ്റെ ഗ്ലൂ ആൾ പൊളിക്കുന്നു. എന്തോ ഞാനിതെങ്ങനെ രക്ഷപ്പെടുന്നു? നമുക്ക് അവൻ അടിക്കടിക്കടിക്കടിക്കടിക്ക് അയ്യേ M4A1 ആയിപ്പോയല്ലേ. അയ്യേ ഓക്കെ, ഞാൻ റിവൈവ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അമ്പടാ, ഞാൻ റിവൈവ് ഓൾറെഡി അടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് തോന്നുന്നത്, സ്ട്രിപ്പിനാണ് ആ ഒരു സാധനത്തിനകത്തു നിന്നാണ് തോന്നുന്നത്. ഞാൻ ഓൾറെഡി റിവൈവ് അടിച്ചിട്ടുണ്ടാകും, ഓർമ്മയില്ല മാച്ച്. ഓക്കെ, എന്തായാലും നേരെ 5 കിലോ തൂത്തുവാരി വീണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നമുക്ക് ഈ വീടിനകത്ത് ഇറങ്ങാമെന്ന് എനിക്ക് തോന്നുന്നത്. സല്യൂട്ട് ഒരു ഇനിമ വന്നുണ്ടോ? കാണണ്ട, അവൻ കാണാതിരിക്കുന്നതാണ് നല്ലത്. നേരെ മുകളിൽ കയറിയ ഗണ്ണെടുക്കട്ടെ. M4A1 scar. Okay, എൻ്റെ അമ്മ ഊഫ്, എല്ലാ കുരിപ്പും കൂടി ഒരുമിച്ച് തരാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. എന്തായാലും വന്നാൽ നന്നായി. തീയും കൂടി കിട്ടി, നല്ല തുള്ളി ഇറങ്ങാം. പേട്ടത്തല പോ അറിയത്തില്ല, നല്ല തുള്ളി കയറി. ലെവൽ 2 ഓഫ് 30. ഓക്കെ, എന്തായാലും മെല്ലെ പോയിട്ട്. ഓ പണ്ടരാണ് എനിമിയുണ്ട്. ഓക്കെ, എന്തായാലും ഗ്ലൂ ആയിട്ട് നിൽക്കുന്നുണ്ട്, മുകളിലാണുള്ളത്. നമുക്കൊന്നും ചെയ്യണ്ട കേട്ടോ, മെല്ലെ പോവാം, ഇതാണ് നല്ലത്. നമുക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ട ഇപ്പോൾ, പതുക്കെ രക്ഷപ്പെടുക. ഓക്കെ, നമുക്ക് നേരെ അടുത്ത വീട്ടിൽ കയറി ലെവൽ 3 വെസ്റ്റ് മാക്സിമം ഞാൻ ടോക്കൺ കളക്ട് ചെയ്തു. ആ ഒരു ഇവൻറ്റിൻ്റെ ആ സാധനം കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ആ പറവേനെ എടുത്താൽ മതി. എന്നാൽ ഒരു സാധനം പോലെ പറവല്ല, എന്നാൽ അതിൻ്റെ പേര് ഒരു വണ്ടോ അങ്ങനത്തെ എന്തോ ഒരു സാധനമുണ്ട്, അതെടുത്താൽ നൈസാണ്. അടുത്തൊക്കെ എനിമി ഉണ്ടെങ്കിൽ നൈസായിട്ട് കണ്ടെടുക്കുക. സ്കാറായി പോടാ, സ്കാറായി പോയി. എന്താ ചെയ്യാൻ പറ്റുക? വേറെ ഇതും കണ്ടാണെങ്കിൽ ഇപ്പൊക്കെയാണ് AC കയറ്റിയിട്ട് ഇങ്ങനെ പട്ട പട്ടാറ് തീർത്തുണ്ടാവും. പക്ഷേ സ്കാറ് സ്കോപ്പില്ലെങ്കിൽ നടക്കത്തില്ല ലോങ്ങിലടിക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ലെവലപ്പും കൂടി ആവണം, എന്നാലേ കാര്യമുള്ളൂ. ഷോർട്ട് റേഞ്ചൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ റേഞ്ച് കൂടിക്കഴിഞ്ഞാൽ ചങ്ങായിക്ക് പെവറില്ല, അത് മസിലൊക്കെ കിട്ടണം, എന്നാലേ കാര്യമുള്ളൂ. അതിന് കുറച്ച് ഡാമേജൊക്കെ കൂട്ടാൻ ഇതിനൊക്കെയാണ് കുറച്ച് ലോങ്ങിലടിക്കാൻ വേണ്ടി കുറച്ച് ഡാമേജ് കൂട്ടണം. തൊട്ടടുത്ത് മാത്രം അടിക്കാൻ പറ്റുന്ന ഗണ്ണായി പറ്റി നമുക്കിവിടെ 23ഒക്കെ. അപ്പോഴേക്കും അവനാരോ കൊന്നു. നമ്മൾ അടിച്ചു വരുമ്പോഴേക്കും പവർഫുൾ ഗണ്ണ് വെച്ച് അവനെ കൊന്നു. നൈസായിട്ട് അവനും പോയി. ആകെ 8. അതാ വീണ്ടും റിവൈവായി ചത്ത ഉടനെ. ഓക്കെ, വീണ്ടും 7 പേരും കൂടി 6 പേരും കൂടി നൈസായിട്ട് നമ്മളെ കൈമിലിപ്പം പോയി നിൽക്കുന്നുണ്ട്. നോക്കി കളിച്ചാൽ സിമ്പിളായിട്ട് കിട്ടും. നൈസായിട്ട് എനിക്ക് ആ ഒരു മുകളിലിറങ്ങിയ കുരിപ്പിനെ കിട്ടണം, അവനെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചാകുന്ന സമയത്തില്ലെങ്കിൽ കാണിച്ചിട്ടാണ് ചാവാറുള്ളത്. പക്ഷേ ഈ ഒരു അപ്ഡേറ്റിന് ശേഷമാണ് തോന്നി ഇപ്പോൾ കാണിക്കുന്നില്ല. ചാവുന്ന ആരാ എന്നെ കൊന്നേന്നോ എന്നാ സംഭവം ഒന്നും കാണിക്കുന്നില്ല. അവനൊന്ന് കാണിച്ചിട്ട് റിവൈവ് ആണല്ലോ, എന്നാൽ നമുക്കൊരു സുഖം കിട്ടത്തില്ല. അവനെയും കൊന്നു, കണ്ടില്ലേ, അവനെയും കൊന്നു. ഇറങ്ങിയിട്ടേ ഉള്ളൂ പാവം. അവനെയും തീർത്തു, നൈസായിട്ട് കൊന്നു. എന്തായാലും നോക്കാം നോക്കാം ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. ഇത് വലിച്ചിട്ട് കീറാത്ത തലമണ്ട പൊളിയുന്നില്ല. വലിക്കുന്നതിനനുസരിച്ചൊന്ന് കയറണ്ടേ, കീറുന്നു കൂടിയില്ല. ഇനി 3 പേരും കൂടെ ബാക്കിയുള്ള 2 പേരെ. ഓക്കെ, ബാക്കി 3 പേരെ ഇവിടെയുള്ള, ബാക്കി 2 പേരെ ഇവിടെയുള്ള അറത്തിൽ ഒരുത്തനും ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരുത്തനും കൂടെ ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ഇവനെ കണ്ടല്ലോ, മറ്റവനെ മാത്രമേ നോക്കില്ല. 27ഒക്കെയോടോ എന്തുവാടാവോ. ആ രേസേരിൻ്റെ കുറച്ച് ഡാമേജ് ഇവിടെ കൊടുത്താൽ പോരെ, എല്ലാം കുറച്ച് ഡാമേജ് കൊടുക്കാണ്ട് ഇത്ര റേഞ്ചിലും കിട്ടാതെ ഇപ്പോൾ സ്കോപ്പിലും കട്ടപ്പ് 83 ഹെഡ് ഷൂട്ട് അടിച്ചിട്ടും അവസ്ഥ തന്നെ. ഒറ്റ എനിമിയും കൂടിയും അവനും കൂടി തീർക്കുന്നു, ബുയി എടുക്കുന്നു, അത്രയേ ഉള്ളൂ. മെല്ലെ ഇവിടെ തുള്ളി ഇറങ്ങാം, റിസ്ക് എടുക്കണം. മറ്റേ തുള്ളലാണ് പണ്ട് എൻ്റെ അമ്മേ അന്നാ വിട്ടേ, എന്നാ പൊട്ടിയേ. ഓക്കെ, എന്തോ ക്യാരക്ടർ യൂസ് ചെയ്താണ്. മെല്ലെ പോട്ടെ മെല്ലെ പോട്ടെ. എന്തായാലും ഇൻഹിറൊക്കെ വലിച്ചിട്ടൊക്കെ ഇരിപ്പ് ഇവിടെ ഉള്ള തരത്തിലാണ് ഞാൻ നോക്കുന്നത്, ഇവിടെ ഉള്ളേന്ന് ഞാൻ കാണുന്നില്ല അവനെ ഇവിടെ ഉള്ളേന്ന്. മിക്കവാറും എവിടെയെങ്കിലും നിൽക്കുന്നുണ്ട്. ഓ സോണത്ത് അങ്ങോട്ടേക്കാണ് പോകേണ്ടി വെച്ചിരിക്കുന്നത്. ഓക്കെ, ആഹാ, അടിച്ചടിച്ചൊന്നല്ല കള്ളപ്പന്നി. എന്തായാലും കണ്ടു ആ വാർത്തവൻ്റെ ആ സൈഡിൽ എവിടെയായിട്ടുണ്ട്. അപ്പോൾ നേരെ ഒരു മെഡിക്കലിങ് കൂടെ അടിച്ചിട്ട് നൈസായിട്ട് ചാമ്പാന്നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആശുപത്രി മൂവായി പോയി പൊടി പൊടി അമ്മോ ഷേ ഏക്കാണെങ്കിൽ തീർന്നു. അതിൽ രക്ഷപ്പെട്ടു. നൈസ് ഡാമേജ്, പക്ഷേ രക്ഷപ്പെട്ടു. ഓക്കെ, ഗ്ലൂ ആട്ടേക്കാം. അവൻ അങ്ങോട്ട് വലിച്ചെറിയുന്നേ പൊട്ട എന്നെ കണ്ടിട്ടില്ല, കണ്ണു പൊട്ട എന്നെ കണ്ടില്ല. ഇത്തിരി അടുത്ത് ഗ്ലൂ ആട്ടിട്ട് സൗണ്ട് കേൾക്കത്തില്ലടാ പൊട്ടാ. ഓക്കെ, അവനെ കണ്ടിട്ടില്ലടാ. ഏതാടാ കണ്ണുപൊട്ടെ, ഇത്തിരി അടുത്തൊന്ന് ഗ്ലൂ ആയിട്ട് അവൻ കണ്ടിട്ടില്ല. ആ അവസ്ഥ തന്നെ അടിപൊളി. എന്നുവെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാ ആണെങ്കിൽ താഴെ കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.